ജീവിച്ചിരുന്നെങ്കിൽ നടി മോനിഷയും നടൻ വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു. സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഈ വീഡിയോ കണ്ട ആരാധകർ ഏറെ നിരാശയോടെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അത്രയേറെ പ്രിയപ്പെട്ട നടിയായിരുന്നു മലയാളികൾക്ക് മോനിഷ. 1986-ൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് വിനീതും മോനിഷയും അഭിനയ രംഗത്തെത്തുന്നത്. എഴുത്തിന്റെ തമ്പുരാൻ MTയും മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ഹരിഹരനും ചേർന്നാണ് നഖക്ഷതങ്ങൾ ഒരുക്കിയത്. മികച്ച നടിക്കുള്ള ആ വർഷത്തെ ദേശീയ അവാർഡ് മോനിഷയ്ക്ക് ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ ലഭിച്ചിരുന്നു. 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മോനിഷയ്ക്ക് ഈ അംഗീകാരം ലഭിച്ചത്. ദേശീയ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടി എന്ന റെക്കോർഡും ഇന്നും മോനിഷയുടെ പേരിൽ തന്നെയാണുള്ളത്. ഈ ചിത്രം സൂപ്പർ ഹിറ്റാവുകയും വിനീത് മോനിഷ ജോഡികൾ മലയാളികളുടെ ഇഷ്ടതാരങ്ങളുമായി മാറുകയും ചെയ്തു. പിന്നീട് ഋതുഭേദം, കമലദളം, ചമ്പക്കുളം തച്ചൻ, കനകാംബരങ്ങൾ തുടങ്ങിയ സിനിമകളിലും വിനീതും മോനിഷയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നർത്തകർ കൂടിയായിരുന്ന ഇരുവരും ഒരുമിച്ച് നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. കമലദളം എന്ന നൃത്തപ്രാധാന്യമുള്ള ചിത്രത്തിൽ നായകനായ മോഹൻലാലിനൊപ്പം വലിയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെയാണ് വിനീതും മോനിഷയും അവതരിപ്പിച്ചത്. 90-കളിൽ മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോകളിൽ ഇരുവരും ഒരുമിച്ച് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. കമലദളത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ഗാനമായിരുന്നു ഷോയിലെയും ഹൈലൈറ്റ്. ആ പാട്ടിലെ കോസല രാജകുമാര എന്ന വിളി വിനീതിനെ കളിയാക്കാനായി നടൻ ഇന്നസെന്റ് പലപ്പോഴും വിളിക്കുമായിരുന്നു എന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഷോയ്ക്കു വേണ്ടി ഗൾഫിൽ പോയപ്പോൾ വിനീതും മോനിഷയും എപ്പോഴും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത് എന്നും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം എന്നും ആലപ്പി അഷ്റഫ് ഓർമ്മകൾ പങ്കുവച്ചു. ഇവരുടെ വളരെ അടുത്ത സൗഹൃദം കണ്ടിട്ടൊരിക്കൽ താൻ നടൻ ഇന്നസെന്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നും അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, രണ്ടുപേരും നല്ല കലാകാരന്മാരും നല്ല കുടുംബക്കാരുമല്ലേ, എല്ലാം കൊണ്ട് ഇവർ യോജിച്ചവരാണ് എന്നൊക്കെയായിരുന്നു ഇന്നസെന്റ് മറുപടിയായി തന്നോട് പറഞ്ഞത് എന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. അഭിനയരംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് മോനിഷ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടത്. മോനിഷയുടെ മരണദിവസവും ആലപ്പി അഷ്റഫ് ഓർത്തെടുത്തു. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് 21 വയസ്സായിരുന്നു. അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഫാസിൽ വിളിച്ചു പറഞ്ഞിട്ട് താൻ അവിടേക്ക് പോയ കാര്യവും അവസാന നിമിഷം മോനിഷയെ കണ്ട കാര്യവും ആലപ്പി അഷ്റഫ് യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവച്ചു.
കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.